ശ്രീ ഗുരുവായൂപുരത്തിൽ വിളങ്ങുന്നു സാന്ദ്രാനന്ദാവബോധത്തിടമ്പായി കാലദേശങ്ങൾ അതിർത്തിയിടാത്തതായി നിത്യമായി മുക്തമായി ബ്രഹ്മതത്വം വേദവാണിക്കും വിവരിക്കാനാവാത്തോരസ്പഷ്ട സത്യമായി ഒറ്റൊരു ദർശനം കൊണ്ടേ പുരുഷാർത്ഥമൊക്കെയും മുക്തിയും നൽകുവോനായി എന്തിതിന്മീതേ വരാനുള്ളു ഭാഗ്യമീ സുന്ദരഭൂവിലെ മനുഷ്യർക്കായി. ദുർലഭമീ വസ്തു വേറെ സുലഭമായി കയ്യിൽ കിടച്ചിട്ടുമീ ജനങ്ങൾ കായേന വാച മനസ്സാൽ ഭജിക്കാതെ മായാവിവശരാവുന്നതെന്തേ? ക്ഷുദ്രമാം രീതി വെടിഞ്ഞു സ്ഥിരചിത്രഭദ്രം ഏകാഗ്രബുദ്ധിയോടെ വിശ്വത്തിൻ പീഡകളൊക്കെയൊഴിയുവാൻ വിശ്വാത്മാവെ ഞാൻ ഭജിച്ചിടുന്നു. ഒട്ടും തമസും രജസും കലരാത്ത നിർമ്മല സത്വഭൂതങ്ങളാലേ നിർമ്മിതം നിൻ വപുസെന്നുരപ്പു സത്യം. പണ്ടേ പലവട്ടം വ്യാസവാക്യം സ്വച്ഛം വിശുദ്ധമായി ചിത്സുഖരൂപമാം സുഗ്രഹമാം ശ്രുതിസുന്ദരമാം താവകരൂപത്തിൽ ധന്യർ മനീഷികൾ പ്രേമത്തോടെന്നും രമിച്ചിടുന്നു. കമ്പനമറ്റ് സദാപൂർണമായി പരമാനന്ദ പീയൂഷരൂപമായി നിർമ്മലമാകുമീ ബ്രഹ്മത്തിൻ സിന്ധുവിൽ നിർലീനമേറെ മുക്താവലികൾ ശുദ്ധ സത്യാത്മകമീ സമുദ്രത്തിലെ സത്യകല്ലോലങ്ങൾക്കറ്റമുണ്ടോ? നിഷ്കല ബ്രഹ്മമേ നിന്റെ സകലത്വം ഇത്തിരമാലകൾ പോലെ മാത്രം. നിയജം നിഷ്കാരണം നിഷ്ക്രിയം വിഭോ ഈക്ഷണമെന്ന ക്രിയയിനാലെ ഇല്ലാത്തതെന്നു തോന്നുന്നതും നിന്നിലെ നിത്യവിലീനവുമായ പ്രകൃതി. നിയജം നിഷ്കാരണം നിഷ്ക്രിയം വിഭോ ഈക്ഷണമെന്ന ക്രിയയിനാലെ ഇല്ലാത്തതെന്നു തോന്നുന്നതും നിന്നിലെ നിത്യവിലീനവുമായ മായ. കൽപ്പാതിയിൽ മഹാസർഗ പ്രകൃതിയായി വന്നുദിച്ചു വീണ്ടും മുന്നേ പോലെ സ്വന്തം മഹിമാവാൽ ഗോവിന്ദ സംശുദ്ധ സത്വരൂപത്തെ ധരിച്ചു നീയും. പ്രത്യഗ്രധാരാധര ശ്യാമളം കായാമ്പുവർണം ലാവണ്യമേകസാരം നൂനം സുഹൃതിജനത്തിൻ്റെ കണ്ണിനു പൂർണ്ണ പുണ്യാവതാരം. ലക്ഷ്മി ഭഗവതി ശങ്കയില്ലാതെന്നും വക്ഷസിൽ വാഴുന്ന ധർമ്മഗേഹം ധ്യാനിക്കും സഞ്ചിന്തകർക്കുള്ളിൽ സന്തതം പീയൂഷം വർഷിക്കും ദിവ്യദേഹം. നിത്യം ഗുരുവായൂരപ്പ ഞാൻ ധ്യാനിപ്പൂ സത്യസ്വരൂപം നിൻ ലീലാരൂപം. എന്തുകൊണ്ടോ വിഭോ മുമ്പു ഞാൻ ചിന്തിച്ചു നിൻ സൃഷ്ടി ദുസ്സഹമെന്നു മാത്രം. ജീവനു സംസാരഖേദം വരുത്തുന്ന ഭീകര സൃഷ്ടി ഇതെന്നു മാത്രം. ഇന്നറിയുന്നു ഞാൻ എൻ്റെ ആ ചിന്തതൻ അന്തമാമജ്ഞത തൻ്റെ ആഴം. സൃഷ്ടി സംഹാരങ്ങളില്ലെങ്കിൽ നിന്റെ ഈ ചിദ്രസാന്ദ്രം മധുരസ്വരൂപം നേത്രശ്രോത്രങ്ങളാൽ മോന്തി ആനന്ദത്തിൽ സിന്ധുസുതയിലാറാടുമോ ഞാൻ? നിന്നെ നമിക്കുന്നവർക്കുള്ളിലെന്നെന്നും സന്നിധാനം ചെയ്യും പ്രേമരൂപ.
അഭ്യർത്ഥിക്കാതെയും അർത്ഥകാമങ്ങളെ ഭക്തർക്കരുളുന്ന ദിവ്യമൂർത്തേ. ആനന്ദസാന്ദ്രമാ മോക്ഷഗതി തരും ശ്രീഹരി സൗഭാഗ്യ പാരിജാതം ലഭ്യമായി പുരം തന്നിലിരിക്കവേ കൽപ്പകവൃക്ഷങ്ങളാൽ കൊതിക്കും. ആനന്ദസാന്ദ്രമാ മോക്ഷഗതി തരും ശ്രീഹരി സൗഭാഗ്യ പാരിജാതം ലഭ്യമായി പുരം തന്നിലിരിക്കവേ കൽപ്പകവൃക്ഷങ്ങളാർ കൊതിക്കും. മറ്റുള്ള ദേവന്മാർ തന്നിടാം കാമങ്ങൾ ആത്മാധാതാവെന്നും വിഷ്ണു മാത്രം. ഐശ്വര്യത്താൽ അപരജനങ്ങളിൽ ഈശിത്തമുള്ളവരന്യദേവർ. സ്വാത്മാവിൽ ഈശിത്തമുള്ളതൊരേ ദേവൻ ആത്മേശ്വരൻ വിഷ്ണു ഒന്നു മാത്രം. സ്പീതഭാഗ്യർ ജീവരാശി രമിപ്പൂ നിൻ മാധുര്യമാസ്വദിച്ചെന്നുമെന്നും. ശ്രീഹരേ നിസ്തുല ശ്രീഗുണാധാരാ നീ മാത്രമാത്മാരാമനെന്നറിവും. താവകൈശ്വര്യം വിമലം നിയമിപ്പൂ സർവബ്രഹ്മാദികളീശ്വരരെ. താവകവീര്യം ഹരിപ്പൂ ഹരേ വിശ്വ തേജസ്വി സൂര്യനെ അഗ്നിയെയും. ബൃഹർഭക്തർ സദാ പാടി വാഴ്ത്തുന്നു നിർമ്മലം നിന്റെ യശസ്സൊന്നു മാത്രം. അംഗസംഗത്തിൽ രമിക്കയാൽ ശ്രീദേവി അങ്ങയിൽ മാത്രം വസിച്ചിടുന്നു. സർവജ്ഞനാണു നീ സംഗമില്ലൊന്നിലും സർവേശ്വരൻ മുരാരേ നമിപ്പൂ. ശ്രീ ഭഗവാൻ എന്ന ശബ്ദത്തിനാശ്രയം നീ മാത്രമല്ലയോ കൃഷ്ണ കൃഷ്ണ.